ഇന്നൊരു കപ്പപ്പുഴുക്കും ചിക്കനുമായിരുന്നു. അപ്പം കപ്പ പുഴുങ്ങാൻ റെഡിയാക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ chickencurry വെക്കുന്നുണ്ട്. ചിക്കൻ ഞാൻ ആദ്യം പാനിൽ ഓയിലൊഴിച്ച് രണ്ട് വലിയ ഉള്ളി, പിന്നെ അത് പോരാത്തതുകൊണ്ട് ഒരു ഉള്ളിയും കൂടി അരിഞ്ഞിട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകും എല്ലാം കൂടിയിട്ടുള്ള പേസ്റ്റ് ഇട്ടു. അത് വഴറ്റിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് വഴറ്റി പിന്നെ കോഴി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
കുറച്ചൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്
ഒരു പത്തിരുപത് മിനിറ്റ് മൂടി വെച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. പിന്നെ കപ്പ റെഡിയാക്കാൻ വേണ്ടി കപ്പ തൊലിയൊക്കെ പൊളിച്ച് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്.